ഈ കഴിഞ്ഞ ദിവസം മിഥുൻ്റെ അമ്മ വിദേശത്ത് നിന്ന് വന്നിരുന്നു. വന്ന സമയത്ത് എയർപോർട്ടിൽ മാധ്യമപ്രവർത്തകർ കാണിച്ചത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. കാരണം വളരെ ദുഃഖകരമായി വരുന്ന സന്ദർഭത്തിലാണ്, ഒട്ടും അനുവദനീയമല്ലാത്ത ഒരു സന്ദർഭം എന്ന് തന്നെ പറയേണ്ടി വരും. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അത് കേരളീയ പൊതുസമൂഹത്തിന് വലിയ അവമതിപ്പുണ്ടാക്കുന്നുണ്ട്, ഈ പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളോട്. കാരണം ഓരോരുത്തരുടെയും സങ്കടം മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അത് ചൂഷണം ചെയ്ത് അത് വിറ്റ് കാശാക്കുന്ന മുതലാളിമാരാണുള്ളതെന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടെ വരുന്നത്.
ബിഞ്ചേട്ടാ, ഈ പൊതുവെ ഇപ്പോൾ ദൃശ്യമാധ്യമ പ്രവർത്തകരെ സമൂഹം ചാർത്തി കൊടുത്തൊരു പേരുണ്ട്, മാപ്ര.
മാപ്ര.
മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നതിൻ്റെ ചുരുക്കപ്പേരാണ്.
ഉം.
പക്ഷേ ഈ പല പേരുകളിൽ പല ആളുകളും അറിയപ്പെടാറുണ്ടെങ്കിൽ അവർക്കൊന്നും അതത്ര വലിയ മോശമായിട്ട് തോന്നാറില്ല. പക്ഷേ അതായത് ഈ പല പേരുകൾ ചുരുക്കി വിളിക്കുന്ന ഘട്ടങ്ങളിൽ വലിയ മോശമായിട്ട് അവർക്ക് തോന്നാറില്ല.
ഉം.
പക്ഷേ മാധ്യമ പ്രവർത്തകരെ മാപ്ര എന്ന് വിളിച്ചാൽ അവർക്ക് പൊള്ളും.
ഉം.
നമ്മളുൾപ്പെടെ ദൃശ്യമാധ്യമ രംഗത്ത് വർക്ക് ചെയ്തിട്ടുള്ള ആളുകളാണ്, നമുക്കറിയാം.
ഉം.
അപ്പോൾ എന്തുകൊണ്ട് ആണ് ഈ മാപ്ര എന്ന ഒരു പട്ടം ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ദൃശ്യമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് സമൂഹം ചാർത്തി കൊടുത്തത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതായത് ഒട്ടും ലോജിക്കില്ലാതെ ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്, ഏത് സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് ഒട്ടും ലോജിക്കില്ലാതെ പെരുമാറുന്ന കുറച്ച് ആളുകളുടെ ഒരു കൂട്ടം മാത്രമായിട്ട് ദൃശ്യമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർ മാറി.
ഉം. ഉം.
എല്ലാവരെയും നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല, ചില ആളുകളെ.
ഉം.
അതിന് പ്രധാന കാരണം ഈ മാധ്യമ സ്ഥാപനങ്ങൾ തമ്മിലുള്ള കിടമത്സരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്.
ഉം.
എല്ലാ വാർത്തകളും ഇപ്പോൾ ബ്രേക്കിംഗ് ന്യൂസുകളാണ്.
അതെ.
മുൻപ് അങ്ങനെ ആയിരുന്നില്ല.
ഉം.
ഇപ്പം breacking news ഏതാ, ബിഗ് ബ്രേക്കിംഗ് ഏതാ, ഈ സാധാരണ വാർത്ത ഏതാ എന്നൊന്നും മനുഷ്യന്മാർക്ക് മനസ്സിലാവില്ല.
ഉം.
എല്ലാ വാർത്തയും ബ്രേക്കിംഗ് ന്യൂസാണ്.
ഉം.
ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനത്തിൽ ഞാൻ ഒരു breacking news കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ അടുത്ത ചാനൽ വേറൊരു breacking news കൊടുക്കും.
അതെ.
ഈ എല്ലാ വാർത്തകൾക്കും അടിസ്ഥാനമുണ്ടാകണം എന്നൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ വിഷയം പൊതുസമൂഹം ഇന്നലെ മുഴുവൻ ചർച്ച ചെയ്യുന്നത് വളരെ ദാരുണമായൊരു സംഭവം നടക്കുന്നു. മിഥുൻ എന്ന് പറയുന്ന ഒരു കുട്ടി, നമ്മുടെയൊക്കെ കുടുംബത്തിൽ കളിച്ച് വളരേണ്ട ഒരു മകൻ, അവൻ ദാരുണമായിട്ട് മരണപ്പെടുന്നു. മരണപ്പെട്ട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ആ കുട്ടിയുടെ അമ്മ വിദേശത്ത് നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്നത്. വളരെ വൈകാരികമായിട്ടാണ് അവർ തൻ്റെ മകനെ കാത്തു തന്നെ കാത്തു നിൽക്കേണ്ട ഒരു മകനെ കാണാൻ വേണ്ടി വരുന്നത്. പക്ഷേ ആ മകൻ ഒരു ചില്ലുപേടകത്തിൽ ഇനി എന്നേക്കുമായിട്ട് ഒരു യാത്രയാകാൻ തയ്യാറായി നിൽക്കുന്നു എന്ന ഒരു സത്യം ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന ഒരമ്മ വിമാനത്താവളത്തിൽ Anwar Sadath M L A അവരെ സ്വീകരിക്കുന്നു.
ഉം.
സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വിഷയം നടന്നു കഴിയുമ്പോൾ ആ സ്ഥലത്തുള്ള എം എൽ എയോ മന്ത്രിയോ ആരെങ്കിലും ഒരാൾ അവരുടെ കൂടെ വരും എന്നുള്ളത് സ്വാഭാവികമാണ്.
ഉം.
വിമാനത്താവളത്തിനകത്ത് നിന്ന് അവരുടെ ഒപ്പം വരുന്നു. അവർക്കതൊക്കെ വളരെ എന്താ പറയുക, അവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു സംഭവങ്ങളിലൂടെയാണ് അവർ വിമാനം ഇറങ്ങിയപ്പം മുതൽ കടന്നു വരുന്നത്. കാരണം വിമാനം ഇറങ്ങിയപ്പം അവരുടെ യാതൊരു വിധത്തിലും ലേറ്റാവാതിരിക്കാൻ വേണ്ടി പോലീസ് ഓഫീസർമാർ ഈ പറഞ്ഞ എം എൽ എ ഉൾപ്പെടെ വിമാനത്താവളത്തിനകത്ത് നിന്ന് വിമാനം ഇറങ്ങിയ പാടെ അവരെ സ്വീകരിച്ചു കൊണ്ടുവരികയാണ്.
അതെ
അവരെ ലഗേജ് എടുക്കാൻ വേറെ ആളുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരികയാണ്. ഇന്ന് വരെ അവർ കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ അവർ സഞ്ചരിച്ചിട്ടില്ലാത്തൊരു വഴി അവർ വരുന്നു.
അതെ. ഉം.
അവർ ആ വിമാനത്താവളത്തിന് പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് ഒരു പത്തിരുപത് ക്യാമറ, ക്യാമറയുടെ നടുക്കേക്കാണ് അവർ വരുന്നത്.
ഉം. ഉം.
അവരത് കണ്ട് ഇങ്ങനെ അങ്കലാപ്പോടുകൂടെ അവർ നോക്കുകയാണ്, പകച്ച് നോക്കുകയാണ്.
പകച്ച് പകച്ചു പോവുകയാണ്.
അവർ നോക്കുന്ന ഘട്ടത്തിൽ അവരൊരു ബന്ധുവിനെ കാണുന്നു, പൊട്ടിക്കരയുന്നു.
ഉം. ഉം.
അവർ വരുന്നതും ആ പൊട്ടിക്കരയുന്നതും കച്ചവട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഈ മാധ്യമങ്ങളത് വിറ്റു എന്നുള്ളതാണ് വസ്തുത.
ഉം.
അവരുടെ കരച്ചിൽ, അവരുടെ കണ്ണീര് വിറ്റ് കാശുണ്ടാക്കി ഇന്നലെ മുഴുവൻ ഈ പറയുന്ന kerala ത്തിലെ മുഴുവൻ ദൃശ്യ മാധ്യമങ്ങളും എന്നതാണ് വസ്തുത.
ഉം.
അതിനുശേഷം അവർ ആ വീട്ടിലേക്ക് വരുന്നു, ലൈവ് അടിച്ചു ഇവർ.
ഉം. ഉം.
നെടുമ്പാശ്ശേരി മുതൽ കൊല്ലത്ത് ആ വീട് വരെയുള്ള ഇവരുടെ യാത്ര ലൈവായിട്ട് കൊടുത്തു ഇവർ.
വീട് വരെ. അതെ അതെ അതെ.
ആ വീട്ടിൽ വരുന്നു, വന്നിട്ട് ഈ കുട്ടിയെ കാണുന്നത് ചില്ലുപേടകത്തോട് ചേർന്ന് നിന്ന്
അത് വല്ലാത്ത, നീ പറഞ്ഞ വാച്ചും വാങ്ങി വരാനിരുന്നല്ലേ മോനെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നു.
അതന്നെ നീ പറഞ്ഞ വാച്ചും വാങ്ങി ഞാൻ വരാതിരുന്നതല്ലേ എന്ന് ആ അമ്മ വളരെ വൈകാരികമായിട്ട് അവസാന വാക്ക് പോലെ ആ മകനോട് പറഞ്ഞത് അതും വിറ്റ് ഇവർ കാശുണ്ടാക്കി.
ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ദുരന്തമുഖത്ത് അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു വൈകാരിക സിറ്റുവേഷനിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം, അവർ അവരുടെ അവിടുത്തെ സിറ്റുവേഷൻ വളരെ സങ്കടകരമായിരിക്കും എന്നുള്ളത് അറിയാവുന്നൊരു പൊതുസമൂഹമാണ് ഇവിടെയുള്ളത്.
ഉം. ഉം. ഉം.
അത് ഇവർ ഈ പറഞ്ഞതുപോലെ അവരുടെ കരച്ചിലും അവിടെയുള്ള ആളുകളുടെ കണ്ണീര് തുടക്കുന്നതും അവിടെ ചൂട് കൂടി നിൽക്കുന്ന ആളുകളും ഇതിനെക്കുറിച്ച് നല്ലത് പറയുന്നതൊന്നും കേട്ടിട്ട് ആശ്വാസം കൊള്ളാനുള്ള ഒരു സമൂഹമൊന്നും ഇവിടെ ഇല്ല. അത് മനസ്സിലാക്കുക.
ഉം. ഉം.
ഇവിടെയുള്ള ആളുകൾക്കറിയാം അവിടെ എന്തായിരിക്കും സിറ്റുവേഷൻ. അതിനുള്ള ചോറൊക്കെ ഈ നാട്ടിലുള്ള ജനങ്ങൾ ഉണ്ണുന്നുണ്ട്.
ഉം.
അത് ഈ മാധ്യമങ്ങൾ കൊണ്ടുപോയിട്ട് അത് അവരുടെ ക്യാമറയിൽ പകർത്തി അവരുടെ ചാനലിൽ കൂടെ കൊണ്ടേ കാണിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ അറിയാം ഒരപകടം നടന്നൊരു വീട്ടിൽ എന്തായിരിക്കും എന്നുള്ളത്. ഇതിപ്പോൾ ഒട്ടും ലോജിക്കില്ലാതെ എവിടെയും കയറി ചെല്ലാം, എവിടെയും ആരുടെയും സങ്കടം വിറ്റ് കാശാക്കാം എന്നൊരവസ്ഥയിലേക്ക് kerala ത്തിലെ മാധ്യമങ്ങൾ പോയി എന്നുള്ളതൊരു വസ്തുതയാണ്.
ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ വെഞ്ഞാറമ്മൂട് കൊലപാതകം നടന്നില്ലേ?
ഉം.
വെഞ്ഞാറമ്മൂട് കൊലപാതകം നടന്നപ്പം ആ പെൺകുട്ടി, അവൻ്റെ കാമുകിയായിരുന്ന പെൺകുട്ടിയെ വെട്ടി കൊന്ന് കൊലപാതകമെല്ലാം കഴിഞ്ഞ് ആ വാർത്ത പുറത്തു വന്നതിന് ശേഷം ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ഒട്ടും മര്യാദയില്ലാതെ ആ പെൺകുട്ടിയുടെ സഹോദരന് കൊണ്ടുപോയിട്ട് മൈക്ക് വെച്ചിട്ട് നിനക്ക് എന്താണ് ഇപ്പോൾ പറയാനുള്ളത്, എന്താണ് ഈ മരണത്തെക്കുറിച്ച് പറയാനുള്ളത്, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ലോജിക്ക് ആ ചിന്തിക്കുന്ന മനസ്സുണ്ടല്ലോ, ആ മനസ്സിന് വേറെ എന്തെങ്കിലും പേരിട്ട് വിളിക്കേണ്ടി വരും.
ഉം.
അതായത് ഒരു ദുരന്തമുഖത്ത് നമ്മുടെ ചാനലിലൂടെ ഇതാദ്യം കാണണം എന്ന മത്സര ബുദ്ധിയോടുകൂടി ഫീൽഡിൽ നിൽക്കുന്ന റിപ്പോർട്ടർമാർക്ക് അത്രമാത്രം പ്രഷർ കൊടുക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളുണ്ട് kerala ത്തിൽ.
ഉം.
അത് ഈ മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ് എന്നുള്ളതാണ് വസ്തുത.
ഉം.
അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു, ഫീൽഡിൽ നിൽക്കുന്ന റിപ്പോർട്ടർമാർക്ക്, ഇപ്പം ഞാൻ ഫീൽഡിൽ നിൽക്കുകയാണ്, എനിക്ക് ഒരു വാർത്തയുടെ ബ്രേക്കിംഗ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഈ വാർത്തയിൽ എന്താണ് എനിക്ക് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്ന് ഞാൻ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചെയ്യാൻ പാടില്ലാത്ത സാധനങ്ങളും ഒരുപക്ഷെ നമ്മൾ ചെയ്യേണ്ടി വരും.
ഉം. ചെയ്യേണ്ടി വരും.
അതിന് പ്രധാന കാരണം ഈ മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. kerala ത്തിലെ മാധ്യമങ്ങൾ തമ്മിൽ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ കാണുന്നതാണ്.
ഉം.
എന്തിനാണ് ഇവർ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്നത്? ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കൂടുതൽ വരുമാനം കിട്ടും.
ഉം.
ഒന്നാം സ്ഥാനത്ത് എത്തുന്ന ചാനലിലേക്ക് കൂടുതൽ അഡ്വർടൈസ്മെൻറ്റുകൾ വരും.
അതെ.
ആ കൂടുതൽ അഡ്വർടൈസ്മെൻറ്റുകൾ വന്നാൽ അത് അവരുടെ വരുമാനമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് നല്ല ആരുടെ കണ്ണീരും വിറ്റ് കാശുണ്ടാക്കിയിട്ട് തഴച്ച് വളരാം എന്നുള്ള സ്വഭാവമാണ്.
ഉം.
ആ ആ രീതി അവർ സ്വീകരിക്കും.
അതെ.
അതാണ് ഇവിടെ kerala ത്തിലെ മാധ്യമങ്ങൾ സ്വീകരിച്ചത്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് മാധ്യമങ്ങൾക്ക് നിയന്ത്രണം വേണം, നിയന്ത്രണം വേണം എന്നും പലരും പറഞ്ഞിട്ടും ആരും ഇന്നുവരെ ആ ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടി തയ്യാറായില്ല എന്നുള്ളതാണ് വസ്തുത.
ഉം.
ഇന്നലത്തെ മിഥുൻ്റെ വീട്ടിൽ ഇവർ കാണിച്ചു കൂട്ടിയത് പോലും അത്തരത്തിലൊരു സംഭവമാണ്. ഇങ്ങനെയുള്ള ദുരന്തമുഖങ്ങളിൽ പെരുമാറാൻ kerala ത്തിലെ മാധ്യമങ്ങൾ പഠിച്ചില്ല എങ്കിൽ മാധ്യമപ്രവർത്തകരെ ഈ നാട്ടിലെ ജനങ്ങൾ തെരുവിൽ കൈകാര്യം ചെയ്യുന്നത് അത്ര വിദൂരമാകേണ്ടി വരില്ല. നമ്മൾ അധിക വിദൂരമല്ലാത്ത കാലത്ത് അത് കാണേണ്ടി വരും എന്നുള്ളതാണ് ഒരു വസ്തുത.
ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ മൈക്കുമായി പോകുന്ന, ബൈറ്റെടുക്കാൻ പോകുന്നത് ഒരു വലിയ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പം കഴിഞ്ഞ കുറച്ച് ഒരാഴ്ച മുമ്പ് അല്ലെ രണ്ടാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു, മോഹൻലാലിനുൾപ്പെടെ മൈക്കിൻ്റെ മൈക്ക് കണ്ണിൽ തട്ടി കണ്ണിന് പരിക്കേറ്റത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ ദിവസം ഇതുപോലെ മൈക്ക് തട്ടുകയുണ്ടായി. അപ്പം സുരേഷ് ഗോപി പറഞ്ഞ് നിന്നെ നോക്കി വെച്ചിട്ടുണ്ട് മോനെ എന്ന് പറയണോ എന്ന് ചോദിച്ചു തമാശ രൂപത്തിൽ. പക്ഷേ അതിപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ ആണെങ്കിൽ വളരെ പ്രായമുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ പരിക്ക് പറ്റാനുള്ള സാധ്യത പോലുമുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ മുതലാളിമാരുടെ ഈ ഭീഷണിക്ക് മുന്നിൽ ഭയങ്കരമായി ഇത്തരത്തിൽ ബ്രേക്കിംഗ് കൊടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഓടി പായുന്നതാണ് ഇതുവഴി ഉണ്ടാകുന്നത്. ഏറ്റവും ആദ്യം ബ്രേക്കിംഗ് കൊടുക്കുക, ഒന്നാം സ്ഥാനത്തെത്തുക, ബാർക്ക് റേറ്റിൽ ഒന്നാമതെത്തുക എന്നുള്ളതാണ് അതുവഴി ഉണ്ടാകുന്നത്. പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ കേരളീയ പൊതുസമൂഹം പഴയ രീതിയിലല്ല, ഇനി അത് വളരെ മോശമായി പ്രതികരിക്കേണ്ട സാഹചര്യങ്ങളിലേക്ക് എത്തി നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.